ഇവിടെ വരുമ്പോൾ ഞാൻ തുറക്കാം.
മിനീഷ ഒരു ഇതെഴുതിക്കേ. കുർത്തി അറുന്നൂറ്റി മുപ്പതൊന്ന്.
പറയട്ടെ. ഹലോ, നമസ്കാരം. ഇസബെല്ല ഫാഷൻ സ്റ്റോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന എവിടെയല്ല അറിയോ? ഇസബെല്ലയുടെ പുതിയ ഷോപ്പിലാണ് കേട്ടോ. എല്ലാവരെയും ഒന്ന് കാണിക്കണം പുതിയ ഷോപ്പെന്ന് വിചാരിച്ചതേ ഉള്ളൂ. പക്ഷെ കാണിക്കാൻ ഇത് നടക്കുമെന്നറിയ കാണിക്കാൻ പറ്റും, ഇന്ന് തന്നെ നടക്കുമെന്നറിയത്തില്ല. അത് ദൈവത്തമ്പുരാൻ്റെ കൃപ കൊണ്ട് നല്ല തിരക്കാണ്. ഞാൻ ഇന്ന് തുണികളുടെ വീഡിയോ ആയിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഇന്നുണ്ടായില്ല. അതുകൊണ്ട് കടയൊന്ന് കാണിക്കണ്ടേ. ഒത്തിരി പേര് അയ്യോ മെസ്സേജ് അയച്ചിട്ട് പരാതി, എന്നാ വിദ്യ ലൈവ് കാണിക്കാമെന്ന് പറഞ്ഞു, വിദ്യ ഉദ്ഘാടനം കാണിക്കുമെന്ന് പറഞ്ഞു, വിദ്യ ഓൺലൈനേ ഇട്ടിട്ട് പോയോ എന്നൊക്കെ ചോദിച്ച് ചില എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ ഒത്തിരി അമ്മമാരൊക്കെ മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. ഞാനങ്ങനെ പോകത്തൊന്നുമില്ല. ഞാനേ കഥകളൊക്കെ ഞാൻ പറഞ്ഞു കേൾപ്പിക്കാം കേട്ടോ. ഇനി കുറച്ച് ദിവസം കുറച്ച് ദിവസം എന്നെ കഥ കേട്ട് കേട്ട് മടുക്കും. എൻ്റെ ഉദ്ഘാടന കഥകൾ ഞാൻ പറഞ്ഞു കേൾപ്പിക്കാവേ, ബോറടിക്കല്ലേ. ബാ, നമുക്ക് വേറെ കുറേ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. ബാ,
മീറ്ററിന് നാൽപ്പതിൻ്റെ രണ്ടര മീറ്ററാണേ. മീറ്ററിന് നാൽപ്പതാണേ.
ഇവിടെ ഒന്നും കാണിക്കാൻ പോലും കൊള്ളത്തില്ലാത്ത രീതിക്കാണ് കിടക്കുന്നത്. എന്നാന്നറിയാവോ, കസ്റ്റമേഴ്സിനെ കാണിച്ച് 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 ഇങ്ങോട്ട് കാണിക്കും. കസ്റ്റമേഴ്സിനെ കാണിച്ച് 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 എല്ലാം നിരന്ന് കോളമായിട്ട് കിടക്കുക. ഒന്നും ഫോൾഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. എന്നാലും ഞാൻ ഇസബെല്ലായി ഒന്ന് പരിചയപ്പെടുത്തുമ്പം എന്തെങ്കിലും ഒന്ന് കാണിക്കണ്ടേ. ഹലോ, അഞ്ജുനെ വിളിച്ചു.
അഞ്ച് കുർത്തിയാണ്. അങ്ങനെ അഞ്ച് മീറ്റർ ലൈനിങ്.
അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു രണ്ട് കുർത്തി എടുത്ത് തന്നെ ചുമ്മാ കുറച്ചെണ്ണം കാണിക്കാം കേട്ടോ. എപ്പോഴും നിങ്ങൾ കാണുന്നൊക്കെയാ. ഇത് മൊത്തം കുർത്തിയുടെ സെക്ഷനാണേ ഈ കാണുന്നത്. ഇങ്ങോട്ട് കാണിച്ചേ, കുർത്തിയുടെ സെക്ഷൻ ഒന്ന് കാണിച്ചേ. ഇത് നിങ്ങൾ നോക്കുമ്പം റാക്കയിലൊന്നും ഇല്ലല്ലോ എന്ന് ഓർക്കും. റാക്കയിലുള്ളത് മുഴുവൻ ദാണ്ട കിടക്കും, കിടക്കുക. ഇതൊക്കെയാണ് നമ്മളുടെ കുറച്ചൊന്ന് ചുമ്മാ കാണിക്കുന്നത്. ഇത് ചിക്കൻ കാരി, ചിക്കൻ കാരിയുടെ കുർത്തി, നമ്മളുടെ ട്രെൻഡിങ് ആയിട്ടുള്ള കുറേ കുർത്തികൾ. പിന്നെ ഇങ്ങോട്ട് വാ, ഇത് അടുത്ത് കാണിക്കും. സബെല്ലായുടെ ഓൺ കുർത്തി, നല്ല റയോൺ മെറ്റീരിയലിൽ തീർത്തതാണ്. നല്ല ബ്രാൻഡഡായിട്ട് ഉള്ള കുർത്തികൾക്കോടൊപ്പം കിടപിടിക്കുന്ന കുർത്തിയാണ്. ഇനി ഞാനെല്ലാം കാണിക്കാം കേട്ടോ. ഇത് ഇനി കുർത്തീസ് എല്ലാം ഓൺലൈനിൽ കാണിക്കും. ഇത് ഞാൻ ചുമ്മാ ഒന്ന് രണ്ടെണ്ണം കാണിച്ചോളൂ. Party wear, function wear, simple കുർത്തിയാണ്, പക്ഷേ ഫങ്ഷൻ വെയറുമാണ്. ടോപ്പ് ഉള്ളിയാണ്. ഇതുണ്ട് അലിയക്കെട്ട് മോഡൽ. ഒന്ന് രണ്ടെണ്ണം ഒന്ന് രണ്ടെണ്ണേ കാണിക്കുന്നുള്ളേ. ഇപ്പോൾ കുർത്തിയുടെ സെക്ഷനിൽ വന്നപ്പം കുർത്തി കുറച്ചെണ്ണം കാണിക്കാമെന്ന് ഓർത്തുണ്ട്.
ഇനി അതിലും സിമ്പിൾ വേണമെങ്കിൽ സിമ്പിൾ ബട്ട് എലഗൻറ്റ്. ഇത് ആലിയക്കെട്ട് തന്നെ കാണിക്കുന്ന ആലിയക്കെട്ട് തന്നെ ആയിപ്പോയല്ലോ. ഇത് ഷോളും കൂടെ ഉള്ളതാ, വിത്ത് ഷോളും കൂടെയുള്ള കുർത്തിയാണേ. ആലിയക്കെട്ട് മോഡൽ മാത്രമല്ല കേട്ടോ, എ ലൈൻ ഉണ്ട്, സ്ട്രെയിറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്, അമ്പർല ഉണ്ട്, അനാർക്കലി ഉണ്ട്, അനാമികയുണ്ട്, എല്ലാം ഉണ്ട്. ഇനിയില്ലേ അടുത്ത സെക്ഷൻ കാണിക്കാം. ഇനി ചുരിദാർ സെറ്റ്. ബാ,
ആ, എന്റെ പേര് പറഞ്ഞാൽ മതി. എന്റെ പേര് ഗീത. അവിടെ പറഞ്ഞാൽ മതി.
ഇതാണ് ചുരിദാർ സെറ്റിൻ്റെ സെക്ഷൻ കേട്ടോ. ഈ ഒരു സൈഡ് മുഴുവൻ ഫങ്ഷൻ വെയർ, ഈ ഒരു സൈഡല്ല അപ്പുറത്തും ഫങ്ഷൻ വെയർ ഉണ്ട്. ഫങ്ഷൻ വെയറിൻ്റെ കുർത്തികൾ ഇത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡലുകളെല്ലാം വന്നിട്ടുണ്ട് ഇഷ്ടം പോലെ. സിൽക്ക്. ഇപ്പം എന്നോട് ചോദിക്കും, വിദ്യ ഇതിൻ്റെയൊക്കെ വില പറയാത്ത എന്നാന്ന്. വില ഇത് വേണ്ട, വില അറിയേണ്ടവർ അതിൻ്റെ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എന്നെടുക്കുക, ചോദിക്കുക, പറയുക. ഓരോന്ന് ഞാൻ അങ്ങനത്തെ വീഡിയോ അല്ലല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് ഓരോന്നിൻ്റെ വില പറഞ്ഞു പോകാത്ത, വില പറഞ്ഞ് കാണിച്ചുള്ള വീഡിയോ അടുത്ത ദിവസം ചെയ്യാം. വില അറിയണമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ എന്തെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇനി നമുക്ക് ഷോപ്പിൽ നിന്ന് എന്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് ഇവിടെയുള്ള സർവ്വമാന സാധനങ്ങളും പർച്ചേസ് ചെയ്യാം. അറ്റ്ലീസ്റ്റ് ഒരു തോർത്തും കൊണ്ട് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഇത് എന്നാന്ന് ചോദിച്ചാൽ ആ കുർത്തികൾ കുറച്ച് ഇവിടെ ഒന്നും കണ്ട് പേടിക്കരുതേ. വിദ്യയുടെ കടയ്ക്ക് വൃത്തിയില്ലെന്ന് ആരും പറയില്ല കേട്ടോ. വിദ്യയുടെ കടയ്ക്ക് നല്ല സൂപ്പർ വൃത്തിയുണ്ട്. ഇത് കസ്റ്റമേഴ്സിനെ കാണിച്ച് കാണിച്ച് കാണിച്ചേ എല്ലാവർക്കും രണ്ട് കൈ വീതമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഒരു കുർത്തി, ചുമ്മാ ഒരു മോഡൽ കാണിക്കുന്ന കേട്ടോ. ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുർത്തികളുടെ കൂട്ടത്തിൽ നമ്മുടെ ഓ നെറ്റ്കോട്ട, നെറ്റ്കോട്ടായി തന്നെ ഇതുണ്ടോ, കോൺട്രാസ്റ്റ് ഷോളൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള കുർത്തി. ഇതൊക്കെ നിവർത്ത് കാണിക്കാത്തത് നിവർത്ത് കാണിക്കാം, പിന്നീട് കാണിക്കാം. ഇപ്പം ഞാൻ ചുമ്മാ കുറച്ചെണ്ണം കാണിക്കുന്നുള്ളൂ. ഇത് ഈ ഒരു സെക്ഷൻ മൊത്തം ഇതൊക്കെ എൻ്റെ സ്റ്റാഫാട്ടോ, അവരെല്ലാം നിൽക്കുന്നത്. നിങ്ങൾ ഓൺലൈനിലും ഓഫ്ലൈനിലും ഒക്കെ എൻ്റെ സ്റ്റാഫൊക്കെ ഇനി പരിചയപ്പെടുത്താം കേട്ടോ, എല്ലാവരും പരിചയപ്പെടുത്താം. ഇപ്പോൾ കസ്റ്റമേഴ്സിനെ കാണിക്കുന്ന തിരക്കിലും ഇവർക്കൊക്കെ വീട്ടിൽ പോകണ്ടേ, അപ്പോൾ അതിനുള്ള തിരക്കില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇനി ഞാൻ പരിചയപ്പെടുത്താൻ വന്നാൽ ഇവർക്ക് ദേഷ്യം വരും, മേഡം ഞങ്ങൾ ധൃതി പണിയെടുക്കുമ്പോൾ ഓരോന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇവിടെ മുഴുവൻ ചുരിദാർ സെറ്റാട്ടോ. ഈ സൈഡിലേക്ക് ചുരിദാർ സെറ്റുണ്ട്. പിന്നെ ഇത് വെസ്റ്റേൺ വെയറിൻ്റെ സംഭവങ്ങളാണ്. പിന്നെ ഇങ്ങനെ ഇത് കണ്ടോ, ക്രോപ്പ് ടോപ്പുകൾ, ഇതെല്ലാം മിക്സായിട്ട് ഇപ്പോൾ ഇവിടെ കിടക്കുക. ചെറിയ ഇതന്നെ ത്രീ ഫോർത്ത് വീട്ടിലിടുന്നത്. പിന്നെ ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. നിങ്ങളോ എനിക്ക് പറയാൻ പറ്റുന്നത് ഇതിൻ്റെ ഇതെന്തേ നോക്ക് നോക്ക്. അയ്യോ ഇതിനെ ഒന്ന് നൊവ്വേ കാണിക്കണമായിരുന്നല്ലോ. ഓ തുറന്നു വെക്കാതെ ഇതുണ്ടോ, കണ്ടോ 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 കുഞ്ഞു പിള്ളേരുടെ എന്നാ രസം നോക്ക്. ഇത് എനിക്ക് കാണിക്കാഞ്ഞിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് ഇത് കാണിക്കാനേ. ഇതുണ്ട്, ഇത് കുഞ്ഞിപ്പ കുഞ്ഞി പെൺപിള്ളേർ ഇതിങ്ങനെ ഇട്ടിട്ട് ഇതിൻ്റെ അടിയിൽ ഒരു കുഞ്ഞി പാവാടയൊക്കെ ഇട്ട്, ഇത് എത്ര സൈസ് തൊട്ട് എത്ര വയസ്സ് തൊട്ട് എത്ര വരെ ഉണ്ടെന്ന് അറിയാവോ? അറിയത്തില്ല. ഒരു കുഞ്ഞ് ഇൻഫൻറ്റ് തൊട്ട്, അതായത് മൂന്ന് മാസം തൊട്ട് ഒരു രണ്ട് നാ മൂന്ന് വയസ്സ് വരെ ഉള്ളവർക്കുള്ളതുണ്ട്. ഇതിങ്ങനെ ഓരോ സെറ്റായിട്ട് ഇങ്ങനെ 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 ഇരിക്കും. ഇതിൻ്റെ വേറെ കളേഴ്സും ഉണ്ട്. പിന്നെ വേറൊരു മോഡൽ ഇത്. ഇതെല്ലാം ബ്രാൻഡഡ് ആണ്, ബ്രാൻഡഡ് മെറ്റീരിയലാണ്. നമുക്കറിയാം കുട്ടികളുടേതിന് എപ്പോഴും വില കൂടുതലാണ്, പക്ഷെ നമുക്ക് വിലയില്ല. ഇതൊക്കെ അഞ്ഞൂറ് ഇത് ആ ഒരു താഴ്ന്ന റേഞ്ചിലേ ഉള്ളൂ. പിള്ളേരുടേത് ബ്രാൻഡഡ് വരുമ്പോൾ നല്ല റേറ്റ് പോകും. ബ്രാൻഡഡ് അല്ലെങ്കിലും പിള്ളേരുടേതിന് റേറ്റ് പോകും. കൂടുന്നതിൻ്റെ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡൈയിങ് ഒക്കെ കെമിക്കൽ പിള്ളേർക്ക് ഹാംഫുൾ ആയിട്ടുള്ളത് കൊണ്ട് അത്രയും കൂടിയ കെമിക്കലും കാര്യങ്ങളും ഒക്കെയാണ് ഇടുന്നത്. ഇതൊക്കെ ഒന്ന്. പിന്നെ ഈ നമ്മുടെ ഒന്നും അല്ലെങ്കിൽ ലേഡീസിന് ഇടാനുള്ള ഇവിടെ നൈറ്റി ഉണ്ട്. ഈ സെക്ഷനിൽ നൈറ്റി ഉണ്ട്, വെസ്റ്റേൺ ടോപ്പുണ്ട്, വീട്ടിലിടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് നമ്മുടെ കഫ്താൻ, കഫ്താന് അല്ലാത്ത നൈറ്റികളും ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇവിടെ ഒന്നും കാണിക്കാൻ കൊള്ളത്തില്ല, കാരണം ഇവിടെ മുഴുവൻ ബണ്ടിലുകൾ തൂങ്ങി തൂങ്ങി കിടക്കുക. പിന്നെ ഇതേ ഇവിടെ എന്നാ ഇത് സെക്ഷനൊക്കെ മാറി ഇങ്ങനെ കൈലി, ലുങ്കി, പിന്നെ തോ എന്തു പറയുന്നത് ബെഡ്ഷീറ്റ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇവിടെ കുറച്ച് ഡിസ്പ്ലേ കാണിക്കും. ഇത് കണ്ടോ, റെഡിമെയ്ഡ് ബ്ലൗസ് പുതിയത് വന്നേക്കുന്ന, സ്ലീവ്ലെസ് അല്ല, സ്ലീവ്ലെസ് ആയി സ്ലീവ്ലെസ് ആയിട്ടിടേണ്ടവർക്കിടാം. ഉള്ളിൽ ത്രീ ഫോർത്ത് എൽബോയുടെ അവിടം വരെയുള്ള സ്ലീവുണ്ട്. പിന്നെ ഇതിനൊരു പ്രത്യേകതയുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ സിബ് നമുക്ക് ഫ്രണ്ട് ഓപ്പണും ഇല്ല, ബാക്ക് ഓപ്പണും ഇല്ല. പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇപ്പം തന്നെ പറയും, ഓ വിദ്യ സ്വന്തമായിട്ട് അങ്ങ് പറയാം, ഇത് ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് കാണിച്ചു കണ്ടോ. ഇതിൻ്റെ വേറെ കളർ കാണിക്കാവേ. ഇത് കണ്ടോ, ഇതെല്ലാം അങ്ങനത്തേതാണ്. ഇതിന് ഫ്രണ്ട് ഓപ്പണും ഇല്ല, ബാക്ക് ഓപ്പണും ഇല്ല, സൈഡിൽ സിബാണ്. നമ്മുടെ ഷേപ്പ്, നമ്മൾ ചുരിദാർ സെറ്റൊക്കെ ഇതിനകത്ത് ഇഷ്ടം പോലെയുണ്ട്. ഇതെല്ലാം ഞാൻ ഓൺലൈനിൽ തരാം കേട്ടോ, ഓൺലൈനിൽ ഞാൻ സെയിൽ തരാം നിങ്ങൾക്ക്. അതല്ലാതെ ഇപ്പോൾ ആരായാലും അത്യാവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി, വിളിച്ചാൽ മതി. ഇതേ ഓണത്തിന് വേണ്ടി ഒരുങ്ങുന്ന ബ്ലൗസുകൾ, ഇതെല്ലാം നമ്മുടെ ഓണാണ്, ഓൺ സാധനങ്ങളാണ്. പിന്നെ കണ്ടോ, അടിപൊളിയല്ലേ പിള്ളേരുടെയാ ഇതെല്ലാം. ഇവിടെ എല്ലാം നിറയ്ക്കാനുണ്ട്, ഇവിടെയൊക്കെ ഒത്തിരി പണി തീർക്കാനുണ്ട്. ഒത്തിരി ഇല്ല, കുഞ്ഞി കുഞ്ഞി, ഇത്തിരി ഇല്ല, ഇച്ചിരി ഇച്ചിരി ഇച്ചിരി. വെസ്റ്റേൺ ടോപ്പ് പെൺകുട്ടി എന്നാ വന്നത് ഗേൾസിനുള്ള ഇതാ. ഇത് വീട്ടിലിടാൻ, ഇതിൻ്റെ അടിയിൽ പ്ലാസോ ഉണ്ട്, ബോട്ടം, ഇത് ടോപ്പ്. പിന്നെ ഒത്തിരി ഉണ്ട്, അതെല്ലാം ഞാൻ വിശദമായിട്ട് പിന്നെ പിന്നെ വീഡിയോ ആയിട്ട് എന്നാ പറയുന്നത്, വീഡിയോ ആയിട്ട് സെയിൽ ചെയ്ത്, ഇത് സെയിൽ ചെയ്യാനില്ലെന്നല്ല, ചെയ്യാൻ വേണ്ടി കാണിക്കാം. ഇനി ഇതാണ് നമ്മുടെ സാരിയുടെ സെക്ഷൻ. ഇത് മാത്രമല്ല, ഇതിൻ്റെ അപ്പുറത്തോട്ടും ഉണ്ട് സാരി. ഈ ഒരു സൈഡ് മുഴുവൻ റെഗുലർ വെയർ സാരി. റെഗുലർ, തീരെ റെഗുലർ എന്ന് പറയാൻ പറ്റത്തില്ല, കേട്ടോ, തീരെ റെഗുലർ എന്ന് പറയാൻ പറ്റത്തില്ല. ചെറിയ ഫങ്ഷനുകൾക്കും ഇടാം. ഇത് കണ്ടോ, നമ്മുടെ നെറ്റ് കോട്ട.
ബ്ലാക്ക് ലിനൻ സാരികളുടെ വലിയൊരു ശേഖരം തന്നെയുണ്ട്. പിന്നെ സോഫ്റ്റ് കോട്ടൺ അങ്ങനെയുള്ള സാരികൾ, ഇങ്ങനെ മൽമൽ എല്ലാം ഇഷ്ടം പോലെയുണ്ട്. ഇതെല്ലാം ഉണ്ട്. ഈ സൈഡിലേക്ക് വരുമ്പം ഫങ്ഷൻ വെയർ സാരി, ഇതാ നമ്മുടെ ക്രഷ് ക്രഷ് സിൽക്കി വരുന്ന ഫങ്ഷൻ വെയർ ഫാൻസി ബുട്ടീക്ക് സാരി. മുന്താണി വരുമ്പോൾ ഇങ്ങനെ വരും. ഇതൊക്കെ ഞാൻ വിശദമായിട്ട് കാണിക്കാം കേട്ടോ. ഞാനിപ്പോൾ എന്തൊക്കെയാണ് കാണിക്കേണ്ടത് എനിക്ക് തന്നെ അറിയാം. അവിടുന്ന് ഇവിടുന്ന് എല്ലാം പെറുക്കി കാണിക്കുന്നതാണേ. ഇതാ ഇതൊക്കെ ഒത്തിരി പേര് ചോദിച്ചവരുണ്ട്. ഞാൻ ഓൾറെഡി വീഡിയോയിലൊന്ന് കാണിച്ചിട്ടുണ്ട്. ഇത് പുതിയതായിട്ട് കളക്ഷൻസ് വന്നതാണ്. ഈ സൈഡ് മുഴുവൻ ഫങ്ഷൻ വേറെ, പക്ഷേ ട്രാക്ക് ചെയ്ത് നോക്കുമ്പോൾ ഒന്നുമില്ല. അത് മുഴുവൻ ടേബിളിലാണ് കിടക്കുന്നത്. കസ്റ്റമേഴ്സിനെ കാണിച്ച് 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 മൊത്തം ടേബിളിലായിപ്പോയി. എൻ്റെ കോലമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, ഏ ഈ വിദ്യയ്ക്ക് നാണമില്ലേ ഇങ്ങനെ ഇച്ചിരി കൂടെ വൃത്തിക്കൊക്കെ. അങ്ങനെയൊന്നും ആരും പറയരുത് കേട്ടോ. ഞാൻ എല്ലാ ദിവസവും ഉറങ്ങുന്നു പോലും ഇല്ല. രാത്രി രണ്ട് മണിക്ക് കിടക്കും, നാല് മണിക്ക് എഴുന്നേക്കും. നാല് മണിക്ക് എഴുന്നേറ്റാൽ പിന്നെ ഉറക്കമില്ല, പിന്നെ ഉറങ്ങണേ പിറ്റേ ദിവസം. അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത് ചെയ്ത് ചെയ്താണ് ഇവിടെ കൊണ്ടുവന്നത്. നല്ല തലവേദനയെന്ന് പറഞ്ഞുകൊണ്ടല്ലോ, മൈഗ്രെയിൻ കൂട്ടപ്പിഴപ്പായിട്ട് നിൽക്കുക. എന്ന് വെച്ചാൽ ഉറങ്ങണ്ടേ മനുഷ്യൻ, ഉറങ്ങിയാലല്ലേ മനുഷ്യന് ആരോഗ്യം ഉണ്ടാവുള്ളൂ. ഇനി ഇന്നൊക്കെ തൊട്ട് വേണം. ഇന്നലെയും രാത്രി കുറേ ലേറ്റ്. എൻ്റെ സ്റ്റാഫിനെ എല്ലാവരും ഞങ്ങൾ വീട്ടിൽ കൊണ്ട് വിടുകയായിരുന്നു രാത്രി പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും ഒക്കെ. സന്തോഷത്തോടെയാണ് പറയുന്നത് കേട്ടോ, സങ്കടപ്പെട്ടല്ല പറയുന്നത്. ദൈവം തന്ന വലിയൊരു ദാനം. എൻ്റെ ദൈവമേ, നിങ്ങളുടെയൊക്കെ അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഒത്തിരി പേരെ എനിക്ക് പ്രത്യേകിച്ച് ആ ഇനാഗുരേഷൻ്റെ ടൈമിൽ ഞാൻ ആ ടൈം വരെ നോട്ട് ചെയ്തു. ഇറ്റ ഒമ്പത് മണിക്ക് ഞാൻ അയക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞ് വന്ന മെസ്സേജുണ്ട് എനിക്ക്. ഞാനതൊക്കെ പിന്നെ ഒത്തിരി സമയം കഴിഞ്ഞാണ് വന്നത്. ഈ സമയത്താണ് അവിടെ ഉദ്ഘാടനം നടക്കുന്നത്. ദൈവമേ, വിദ്യയുടെ മധ്യസ്ഥനായി വന്ന്, വിദ്യയുടെ മധ്യസ്ഥനായല്ല, വിദ്യയുടെ മധ്യേ വന്ന് നിന്ന് അനുഗ്രഹിക്കണമേ എന്നും പറഞ്ഞ് അയച്ച മെസ്സേജൊക്കെ ഞാൻ എനിക്ക് എന്തോരം നന്ദി പറയണം. ഞാൻ ഒത്തിരി ലേറ്റായിട്ടാണ് അത് കണ്ടത്. എന്നുവെച്ചാൽ വാട്സപ്പൊന്നും നോക്കുന്ന പോലും ഇല്ലായിരുന്നു. അതെല്ലാം അനുഗ്രഹമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്തോരം നന്ദി പറഞ്ഞാലാന്നറിയത്തില്ല. ഇനി വേറെ കാണിക്കാം. ഇനി വാചകം അടിക്കാൻ ഇനി സമയം. ഇത് കണ്ടോ, ഇത് സാരികളുടെ ബാക്കിയാണ്. ഇത് ചുമ്മാ നോ നോർമൽ സാരീസാ കേട്ടോ. ചുമ്മാ നോർമൽ സാരി, ആയിരം രൂപയ്ക്ക് താഴോട്ടുള്ള സാരികൾ വീട്ടിലുടുക്കാനുള്ള. നമ്മളുടെ മറ്റേ ഞാൻ കാണിച്ചില്ലേ, നേരത്തെ കാണിച്ചില്ലേ, ഇങ്ങനത്തെ സാരികളൊക്കെ ഞാൻ കാണിച്ചില്ലേ, ഇതുപോലത്തെ ഇരുന്നൂറ്റി അമ്പത് രൂപ അങ്ങനത്തെ റേറ്റിൻ്റെ സാരികൾ, അതൊക്കെ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ പിന്നെ എന്നാ ഒത്തിരി സാരികൾ നേരത്തെ കാണിച്ചതുണ്ട്. ഇത് മൽമലൊക്കെ ഇവിടെ വന്നിരിക്കുന്നു. മൽമലിനെ അപ്പുറത്തോട്ട് വിടേണ്ട സാരികളാണ്. പിന്നെ ഇതാ നമ്മളുടെ മറ്റേ സാരികൾ, ഇതെല്ലാം ഇഷ്ടംപോലെ അതൊക്കെ ഇവിടെയാണ് ഇരിക്കുന്നത്. അത് റെഗുലർ വെയർ സാരികൾ. ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ബോട്ടം, വീട്ടിലിടുന്ന സാധനങ്ങൾ, ഷോളുകൾ, റാക്കി കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ, അത്ര മോശമായിട്ടിരിക്കുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ സ്റ്റാഫിൻ്റെ അടുത്ത് നിപ്പുണ്ട്, അടുത്ത് നിപ്പുണ്ട് കാണിച്ചത് എന്നും ചോദിച്ചാൽ ചോദിക്കുന്ന കാര്യം, എനിക്ക് റാക്ക് വൃത്തികേടായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര എനിക്ക് പ്രാന്ത്, എനിക്ക് ഒ സി ഡിയുടെ പ്രശ്നമുള്ള ആളാണ്. അപ്പം അങ്ങനെ ഭയങ്കര ദേഷ്യമാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ കട കിടക്കുന്ന കണ്ടാൽ ദൈവമേ സഹിക്കാൻ പറ്റത്തില്ല. പക്ഷേ സാരമില്ല, നല്ലതിന് വേണ്ടിയിട്ടല്ലേ. ഇത് നേറ്റിയിടുന്ന പ്ലാസോ, ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ കാണിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഒത്തിരി ആൾക്കാർ ഇതിൻ്റെ കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്, ഉണ്ട്. വേണമെങ്കിൽ ചോദിച്ചാൽ മതി, വീഡിയോ കോൾ വഴി നമുക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ ഷോള്, ഇത് മൊഡാളിൻ്റെ അല്ല, അജ്രക്കിൻ്റെ ഷോളാണ് കണ്ടോ, നല്ല സോഫ്റ്റ് ഷോള്. ഇതിൻ്റെയൊക്കെ ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു, എല്ലാം തന്നെ തീർന്നു. ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്, ഇത് ഇത് അജ്രക്ക ഫുള്ള് ഫുള്ള് വർക്കുള്ളതും ഉണ്ട്. അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു, തീർന്നു. മിഡി, സിമ്പിളായിട്ടുള്ള മിഡി, ചുമ്മാ ചെറിയ ടീഷർട്ടിൻ്റെ ഒക്കെ കൂടെ ഇടാൻ, പെൺപിള്ളേർക്ക് ഇടാൻ പറ്റുന്ന മിഡികൾ. പെൺപിള്ളേർക്ക് മാത്രമല്ല എനിക്കും ഇടാം, എൻ്റെ അത്ര ഉള്ളവർക്കും ഇടാം കണ്ടോ, അല്ലേ? ബാ, ഇനി ഇത് ജെൻസിൻ്റെ സെക്ഷൻ. ജെൻസിൻ്റെ സെക്ഷനിൽ ടീഷർട്ടുണ്ട്, ഷർട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മളുടെ ആൺകുട്ടികളുടെ ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള മോഡൽ ഷർട്ട്സ് ഉണ്ട്. ഇതെല്ലാം ബ്രാൻഡഡ് ആണ്, ബ്രാൻഡഡ് ഷർട്ടാണ്. പക്ഷേ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ബ്രാൻഡഡ് ആണ്, ബ്രാൻഡ് കാണിച്ചു തരാം. സ്നിച്ച് ബ്രാൻഡ്, ഈ സോറി അറുന്നൂറ്റി എൺപത് റേറ്റാണ്. പിന്നെ ബ്രാൻഡാണ്, വില നാനൂറ്റമ്പത്, ബ്രാൻഡഡ് ആണ്. പിന്നെ ഷോർട്സ്, ആ ഷോർട്സ് എവിടെയാണ് ഷോർട്സ്? ആ ആ അത് കാണിച്ചു, അത് കാണിച്ച്. ഇത് കണ്ടാൽ നിങ്ങൾ ഓർക്കും അയ്യോ ഇതെല്ലാം പിള്ളേർ സെറ്റിനുള്ള ഷർട്ട് മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന്. അങ്ങനെയല്ല, എല്ലാവർക്കും ഉണ്ട്, ഫോർമൽസ് ഉണ്ട്. ഡ്രീം ഇത് കാണിച്ചു കാണിച്ചു ഇവിടെ ഇവിടെ മേളിൽ ആ നേവി ബ്ലൂ കണ്ടോ, വില അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇതും അത് തന്നെ ഫോർമലാണ്. അങ്ങനത്തെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഈ സൈഡിലോട്ട് വരുമ്പോൾ ഇങ്ങനെയല്ലാതെ പക്കാ ഫോർമലുണ്ട്. ചെക്ക് ഇതൊക്കെ ആ ഈ ലേഡീസാണ് കൂടുതലും നമ്മളുടെ വീഡിയോ കാണുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ ലേഡീസിന് ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ടോ ആർക്ക് വേണ്ടിയിട്ട് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാൻ വിളിക്കുക. Double eight four eight five double two three nine four സ്ക്രീനിൽ എഴുതിയേക്കുന്ന നമ്പറിൽ വിളിക്കണം. എന്നിട്ട് നിങ്ങളുടെ ടൈം പറയണം. വിളിക്കുമ്പോഴേ വീഡിയോ കോൾ പറയരുത്, വിളിക്കുമ്പോഴേ വീഡിയോ കോൾ എടുക്കാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങളുടെ ടൈം പറയുക, ആ ടൈമിൽ നമ്മൾ ഓക്കെ ആയിട്ട് വന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് വിളിക്കും. അങ്ങോട്ട് വിളിച്ചിട്ട് നമ്മൾ കാണിച്ചു തരും. അതനുസരിച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്യാം. എന്ത് സാധനം വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഈ കടയിലുള്ള എന്ത് സാധനം വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. പിന്നെ ഇവിടെയെല്ലാം ഫോർമൽസ്, പാൻസ്, ജീൻസ് എല്ലാം ഉണ്ട്. ഇതെല്ലാം ജെൻസിൻ്റെ സെക്ഷനാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട് ജെൻസിൻ്റെ. ഇത് കുറച്ച് ചെറിയ പിള്ളേർ, ആൺകുട്ടികളുടെ ഉണ്ടേ. ആൺകുട്ടികളുടെ അത്രേ അങ്ങ് ഭയങ്കര അത് ആഡ് ചെയ്ത് വരുന്നേ ഉള്ളൂ, ആഡാഡ് ചെയ്ത് വരുന്നതേ ഉള്ളൂ, അത്രയും അങ്ങായിട്ടില്ല. ഇതിനപ്പുറത്തേക്ക് ഉണ്ട് നമ്മളുടെ സ്റ്റിച്ചിങ് സെക്ഷനാണ്. ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. സ്റ്റിച്ചിങ്, എൻ്റെ കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, എൻ്റെ ഡിസൈനർ വെയറുകൾ, എൻ്റെ ബീഡ്സ് വർക്ക്, അങ്ങനെ എന്ത് ചെയ്തിട്ടുള്ള സ്റ്റിച്ചിങ് എന്ത് പറഞ്ഞാലും അത് സ്റ്റിച്ച് ചെയ്ത് തരും. എന്ത് എന്ത് ഡിസൈൻ പറഞ്ഞാലും സ്റ്റിച്ച് ചെയ്ത് തരും. ഈവൻ ബ്രൈഡ് ബ്രൈഡിനുള്ള എന്താ പറയുന്നത്, എനിക്കതൊന്നും പറയാൻ അറിയത്തില്ല. എന്തോ സാധനം, ആ ലെഹങ്ക അല്ല, ബ്രൈഡിൻ്റെ ഗൗണില്ലേ, അതുവരെ ചെയ്തു തരും. അതുവരെ എന്ന് പറഞ്ഞാൽ അത് വലിയ സംഭവമാണല്ലോ പറഞ്ഞേ, അതും ചെയ്തു തരും. പക്ഷെ സമയമുണ്ട്, സമയം അറിയാമല്ലോ, ബീഡ്സൊക്കെ പിടിപ്പിക്കണേലൊക്കെ ഡിസൈനർ സാധനങ്ങളൊക്കെ പിടിപ്പിക്കണേ കുറേ സമയം എടുക്കത്തില്ലേ. പിന്നെ കുർത്തി എന്തുവാ എല്ലാം ചെയ്തു തരും. ജെൻസിൻ്റെ ആണെങ്കിലും ഷർട്ട് എല്ലാം ചെയ്തു തരും, പിള്ളേരുടെ യൂണിഫോം എല്ലാം ചെയ്തു തരും. ഇത് അങ്ങോട്ട് സ്റ്റിച്ചിങ് യൂണിറ്റാണ്, പക്ഷേ ഇപ്പോൾ സ്റ്റിച്ചിങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇതിൻ്റെ അപ്പുറത്തേക്കാണ് എൻ്റെ ഓൺലൈൻ്റെ സംഭവങ്ങൾ കിടക്കുന്നത്. അത് ഞാൻ കാണിക്കാം, നേരെ കാണിക്കാം. പക്ഷേ ഇപ്പോൾ കാണിച്ചാൽ നിങ്ങൾ ഇങ്ങനെ നോക്കും, അതുപോലെ കിടക്കുന്ന അത്ര അവസ്ഥ എന്നറിയോ. ഒരു അടുക്കള മാറിയാൽ ആറുമാസം പഞ്ഞെന്നല്ലേ പറയുന്നത് എന്ന് പറഞ്ഞ പോലെ ഞങ്ങളങ്ങ് സെറ്റായി ആയി വരുന്നതേ ഉള്ളൂ. വായി സെറ്റായി, പിന്നെ എല്ലാം ഒരു ഓർഡറിലാക്കണം. അതിൻ്റെ കൂടെ ഉദ്ഘാടനം കഴിഞ്ഞതിൻ്റെ തിരക്കുകളും ഓഫ് സീസൺ ആണെങ്കിൽ പോലും തമ്പുരാൻ്റെ വലിയ കൃപ കൊണ്ട് ഞാനത് പിന്നെയും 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 പറയും, ആയിരം വട്ടം പറയും, ദൈവമേ നിനക്ക് ഒരു കോടി നന്ദി. നിങ്ങളുടെയൊക്കെ അനുഗ്രഹങ്ങൾ എനിക്ക് പോസിറ്റീവ് എനർജി ആയിട്ട് എനിക്കും എൻ്റെ കടയ്ക്കും എൻ്റെ സ്റ്റാഫിനും എൻ്റെ കുടുംബത്തിനും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനെത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. ഒത്തിരി പേരയച്ച വിദ്യ കാണാഞ്ഞിട്ട് ഇതുപോലെ അന്വേഷിച്ചതിന് എന്ത് എന്ത് പ്രതിഫലമാണ് ഞാൻ തരിക, എനിക്ക് പറഞ്ഞറിയിക്കാൻ നന്ദിയല്ല, ഒന്നും പറയാനില്ല. മനസ്സ് നിറഞ്ഞു കഴിഞ്ഞ് മടുത്ത് നിൽക്കുമ്പോൾ, രാത്രി രണ്ടരയ്ക്ക് ഉറക്കം ഉറക്കമില്ലാതെ കിടക്കുമ്പോഴും എൻ്റെ മനസ്സ് ശാന്തമാണ്, സന്തോഷ സന്തുഷ്ടയാണ്. കാരണം എവിടെയോ ഇരുന്ന് കാണാമറയത്തിരുന്ന് ഇത്രയും പേരെനിക്ക് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കാനും ആശംസ പറയാനും ആ കൃത്യം ഒമ്പത് മണി സമയത്തൊക്കെ ഇരുന്ന് മെസ്സേജ് അയക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന പ്രാർത്ഥന അതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അല്ലാതെ ഒരു ബെസ്റ്റ് വിഷസ് എന്നുള്ളതാണെങ്കിൽ പോലും അതിനൊരു വാല്യൂ ഉണ്ട്. ഞാനതിന് വാല്യൂ കൽപ്പിക്കുന്ന ഒരാളാണ്. അപ്പോൾ വീണ്ടും നാളെ സാരികളുടെയോ എന്തെങ്കിലും ഇനി ഡ്രസ്സ് പർച്ചേസ് ചെയ്യാനുള്ള വീഡിയോ ആയിട്ട് നാളെയല്ല, തിങ്കളാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക്. അപ്പോൾ വീഡിയോ ഇനാഗുറേഷൻ്റെ വീഡിയോ ഞാൻ കാണിക്കണമെന്നുണ്ട്, പക്ഷേ വീഡിയോ എടുത്തത്ര ശരിയായില്ല. എൻ്റെ മുഖമൊക്കെ അങ്ങ് അങ്ങ് നീരും വെച്ചൊരുമാതിരി, എന്നെ കാണാൻ ഒട്ടും സൗന്ദര്യമില്ല. അതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമില്ല കാണിക്കാൻ. ഇവരൊക്കെ ആരെങ്കിലും ഇവരെന്നെ കളിയാക്കും. സത്യം പറയാൻ എനിക്കതാ വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത. ഞാൻ എന്നാന്നറിയാം, എനിക്ക് ഭയങ്കര മൈഗ്രെയിനൊക്കെ ആയിരുന്നു, എനിക്ക് ഭയങ്കര ടെൻഷൻ എന്തൊക്കെയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് മുഖമൊക്കെ ഭയങ്കര നീര് വെച്ചായിരിക്കുന്നത്. അപ്പോൾ എന്നെ വീഡിയോയ്ക്കകത്ത് കണ്ടിട്ട് ഒരു സൗന്ദര്യവും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എനിക്ക് വലിയ വീഡിയോ ഉദ്ഘാടനത്തിൻ്റെ വീഡിയോ ഇടാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല സത്യം പറഞ്ഞാൽ. പിന്നെ നിങ്ങൾക്കൊക്കെ നിർബന്ധമാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. എൻ്റെ വൃത്തികെട്ട പോലെ ആരും കാണിക്കാൻ അല്ല, ഇപ്പം നല്ല കോലത്തിലാണ് നിൽക്കുന്നത്. ഇപ്പം കണ്ടേച്ചാൽ സത്യം പറയാം, മൈഗ്രെയിൻ്റെ രണ്ട് ഗുളിക ഇന്ന് കഴിച്ചിട്ടാണ് നിൽക്കുന്നത്. എന്നാലും സാരമില്ല, ഇപ്പം ഇച്ചിരി കുറവുണ്ട്, സന്ധ്യ മയങ്ങിയപ്പോൾ ഇച്ചിരി കുറവുണ്ട്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് തിങ്കളാഴ്ച കാണാം. പുതിയൊരു വീഡിയോ, ഡ്രസ്സിൻ്റെ വീഡിയോ, നമ്മുടെ പഴയ അവസ്ഥയിലേക്കല്ല, ഇതിലും നല്ല അവസ്ഥയിലേക്ക്. Thank you.